തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ്.
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
നമ്മൾ ഒരു ഫാമിലി ലൈഫൊക്കെ തുടങ്ങുമ്പോഴാണ് നമ്മൾ സ്കൂളിലെയും കോളേജിലേക്കും ഓണം മിസ് ചെയ്യുന്നത്. എന്തൊക്കെ പറഞ്ഞാലും രാവിലെ ഹോസ്റ്റലിൽ നിന്നൊക്കെ ഉടുത്തൊരുങ്ങി കോളേജിൽ ചെന്ന് അവിടുന്ന് ഗെയിമൊക്കെ കളിച്ച് ഓണസദ്യയൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് ലാസ്റ്റ് വടംവലിക്കൊക്കെ കൂടി ആ ഒരു വൈബ് എന്ത് ചെയ്താലും വീട്ടിൽ കിട്ടത്തില്ല എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇത്തവണ വിചാരിച്ചു, സ്കൂൾ ലൈഫും കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞു, പക്ഷെ എന്തുകൊണ്ട് നമുക്ക് ആ ഒരു വൈബ് വീട്ടിൽ കൊണ്ടുവന്നുകൂടാ? ഉള്ളവരെ വെച്ച്, നമ്മൾ വീട്ടിൽ എത്ര പേരാണുള്ളത് അവരെ വെച്ച് നന്നായി അങ്ങോട്ട് ആഘോഷിച്ചാലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ കൊച്ചു ഫാമിലിയുടെ ഓണാഘോഷം ഷോർട്സിലൂടെയും വീഡിയോസിലൂടെയും ഞങ്ങൾ അടുത്ത ദിവസങ്ങളും ഈ ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്.
കുളിരുമ്മ സമ്മാനം പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം.
പയറ്, പപ്പടം, കിച്ചടിയോ പച്ചടിയോ എന്തോ, അച്ചാറ്, ബീട്രൂട്ട് പച്ചടി, സാമ്പാർ, അവിയൽ, ചിക്കൻ കുറച്ച്, പുളിയിഞ്ചി, ഉപ്പേരി, അടപ്രഥമൻ, പഴം.
തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ്.
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണപ്പാട്ട്.
അടപ്രഥമൻ ഇലയിലോട്ട് ഒഴിക്കണം.
കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരുമ്മ സമ്മാനം.
പപ്പ കമന്ററി പറയുന്നത് ഞാൻ എരിവ്, മധുരം, പുളി, എല്ലാ ടേസ്റ്റും, പപ്പടം, പഴം, പായസം. കൊച്ചു ഫാമിലിക്ക് ഞാൻ തന്നെ കഴിക്കാതെ പപ്പ എന്നെ എങ്ങനെ വീഡിയോ സമ്മതിക്കുന്നില്ല. ആദ്യം അവനായിരുന്നു ബഹളം, പിന്നെ പപ്പ തന്നെ കമന്ററി വന്നു. ഇപ്പൊ പോയി TV വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ എന്റെ സദ്യ തീർക്കട്ടെ.
കടക്കണ്ണിൽ മഷി.